നമസ്കാരം. india പാക് സംഘർഷത്തിന് ശേഷം പ്രധാനമന്ത്രി narendra modi രാജ്യത്തെ അഭിസംബോധന ചെയ്ത ഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കാൻ ഈ രാജ്യത്തെ ജനങ്ങളെല്ലാം തന്നെ കാതോർത്തിരുന്നു. അതിൽ രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഉണ്ടായിരുന്നു. pakistan ന് ശക്തമായ മുന്നറിയിപ്പ് നൽകുന്ന അദ്ദേഹത്തിന്റെ വാക്കുകൾ ഓരോ ഇന്ത്യക്കാരനും ആവേശം നൽകുന്നതായിരുന്നു. അതിനുശേഷം അദ്ദേഹം പിന്നീട് ആദംപൂർ വ്യോമതാവളത്തിൽ സൈനികരെ അഭിസംബോധന ചെയ്തും സംസാരിച്ചിരുന്നു. അവിടെയും അദ്ദേഹം pakistan ന് മുന്നറിയിപ്പ് ആവർത്തിക്കുകയും സൈന്യത്തിന്റെ ശക്തിയെക്കുറിച്ച് പ്രശംസിച്ചതും ഓരോ പട്ടാളക്കാരനെയും ഓരോ ഇന്ത്യക്കാരന്റെയും മനോവീര്യം നിറയ്ക്കുന്നതുമായിരുന്നു. എന്നാൽ ഇതേ മാതൃകയിൽ pakistan ഇൽ കളം നിറയാൻ നോക്കിയ ഒരാളുണ്ട്. അതാകട്ടെ കോമഡിയായി മാറിയതോടെ സൈബർ ഇടത്തിൽ ട്രോളന്മാരുടെ ആയുധമായി. മറ്റാരുമല്ല, pakistan പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫാണ് modi മാതൃകയിൽ pakistan ഇലെ വ്യോമതാവളങ്ങൾ സന്ദർശിച്ചത്. പാസ്രൂർ, സിയാൽകോട്ട് വ്യോമതാവളങ്ങളും സന്ദർശിച്ചു. എന്നിട്ട് ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂറിനെതിരായുള്ള ഓപ്പറേഷൻ ബനിയൻ അൽ മർസൂസിൽ വിജയിച്ചതായി അവകാശപ്പെടുകയും ചെയ്തു. കരസേനാ മേധാവി ജനറൽ അസീം മുനീറിനൊപ്പം ഷെരീഫ് പാക് സൈനികരെ അഭിസംബോധന ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലെ യുദ്ധത്തിനുള്ള പ്രതികാരം ചെയ്തുവെന്നും പാക് പ്രധാനമന്ത്രി അവകാശപ്പെട്ടു. എന്നാൽ അധികം വൈകാതെ modi സൈന്യത്തെ അഭിസംബോധന ചെയ്യുന്ന രീതി അനുകരിച്ചതിന് ഷെരീഫിനെതിരെ social media യിൽ ട്രോളുകൾ നിറയുകയായിരുന്നു. modi ആദംപൂർ വ്യോമതാവളം സന്ദർശിച്ച് സൈനികരുമായി സംവദിച്ചതിന് ഒരു ദിവസത്തിന് ശേഷമാണ് ഷെരീഫ് സിയാൽകോട്ടിലെ പാസ്രൂർ കണ്ടോൺമെന്റ് സന്ദർശിച്ചത്. ചൈന നിർമ്മിത ജെ എഫ് സെവൻറ്റീൻ യുദ്ധവിമാനങ്ങളിൽ നിന്നും തൊടുത്തുവിട്ട ഹൈപ്പർസോണിക് മിസൈലുകൾ ആദംപൂരിലെ ഇന്ത്യയുടെ എസ് ഫോർ ഹൺഡ്രഡ് വ്യോമ പ്രതിരോധ സംവിധാനം നശിപ്പിച്ചുവെന്നായിരുന്നു pakistan അവകാശപ്പെട്ടത്. എന്നാൽ തെളിവുകൾ നിരത്തിയതോടെ ആ ഉണ്ടയില്ലാ വെടിയും ചീറ്റി. മാത്രമല്ല, ഇവിടെ സൈനികരെ അഭിസംബോധന ചെയ്ത് modi ആവേശം നിറച്ച് സംസാരിച്ചപ്പോൾ അവിടെ ഇന്ത്യക്ക് മുന്നിൽ മുട്ടുമടക്കുന്നതിന്റെ സൂചനകളായിരുന്നു ഷെഹബാസ് ഷെരീഫിന്റെ വാക്കുകളിലുണ്ടായിരുന്നത്. ഇന്ത്യയുമായി സമാധാന ചർച്ചകളിൽ ഏർപ്പെടാൻ തയ്യാറാണെന്നായിരുന്നു അവിടെ സന്ദർശനത്തിൽ പറഞ്ഞത്. pakistan ഭയന്ന് വിറയ്ക്കുന്നതിന് തെളിവ് തന്നെയായിരുന്നു ഈ വാക്കുകൾ. നാശനഷ്ടങ്ങൾ മറച്ചുപിടിക്കാൻ ശ്രമിച്ചിട്ടും വെളിപ്പെടുന്ന കാഴ്ചയായിരുന്നു പാക് പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിൽ നിന്നുണ്ടായത്. ഒരു ടാങ്കിന് മുകളിൽ കയറി നിന്ന് മൈക്കിലൂടെ സംസാരിക്കുന്ന പാക് പ്രധാനമന്ത്രിയുടെ ചിത്രം മാത്രമാണ് പുറത്തു വന്നിട്ടുള്ളത്. സൈനികരെയൊന്നും ഇതിൽ കാണാനില്ല. pakistan ന്റെ വ്യോമതാവളം വയലിലാണോ, അവർക്ക് സന്ദർശിക്കാൻ ഇനി വേറെയൊന്നുമില്ലേ തുടങ്ങിയ കമന്റുകളാണ് എക്സ് പോസ്റ്റുകളിലെത്തിയത്. എന്തൊരു കോമാളികളാണവർ. പ്രധാനമന്ത്രി മോദിയുടെ ആദംപൂർ സന്ദർശനത്തിന്റെ വെറും കോപ്പി പേസ്റ്റ് മാത്രം. പക്ഷേ ബാനറുകൾ ഒഴികെ മറ്റൊന്നും അവരുടെ കൈവശമുണ്ടായിരുന്നില്ല എന്നും എക്സിൽ പോസ്റ്റുകളെത്തി. പരീക്ഷയിൽ തോറ്റിട്ടും ഇപ്പോഴും ആഘോഷിക്കുന്നു എന്നിങ്ങനെയാണ് എക്സ് പോസ്റ്റിൽ വന്ന മറ്റു ട്രോളുകൾ. മാത്രമല്ല, ഇവിടെ ഇന്ത്യയിൽ എസ് ഫോർ ഹൺഡ്രഡിന് മുന്നിൽ നെഞ്ചു വിരിച്ചു നിൽക്കുന്ന മോദിയാണ് കണ്ടതെങ്കിൽ അവിടെ തകർന്ന തരിപ്പണമായ ചില യുദ്ധോപകരണങ്ങൾക്ക് മുന്നിൽ നിൽക്കുന്ന പാക് പ്രധാനമന്ത്രിയാണ് കാണാൻ സാധിച്ചത്. modi വ്യോമസേന ഉദ്യോഗസ്ഥരോടൊപ്പം തോളോട് തോൾ ചേർന്ന് നടക്കുകയും എസ് ഫോർ ഹൺഡ്രഡ് സിസ്റ്റങ്ങളുടെയും മിഗ് ട്വന്റി നയൻ യുദ്ധവിമാനങ്ങളുടെയും അരികിൽ നിൽക്കുകയും ചെയ്തപ്പോൾ ഷെരീഫിന്റെ ദൃശ്യങ്ങളിൽ അദ്ദേഹം ഒറ്റയ്ക്ക് ഒരു ടാങ്കിന് മുകളിൽ നിൽക്കുന്നതാണ് കാണാൻ സാധിച്ചത്. pakistan പ്രധാനമന്ത്രിയുടെ ഓഫീസ് തെരഞ്ഞെടുത്ത ചില ചിത്രങ്ങൾ മാത്രമാണ് സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ചത്. അതിൽ പക്ഷേ റൺവേകളുടെയോ എയർ സ്ട്രിപ്പുകളുടെയോ ചിത്രങ്ങൾ വ്യക്തമായി കാണാൻ പറ്റുമായിരുന്നില്ല. അവരുടെ നഷ്ടം സൂചിപ്പിക്കുന്നത് തന്നെയാണ് ഈ ചിത്രങ്ങൾ വെളിവാക്കുന്നതെന്നാണ് social media ചൂണ്ടിക്കാട്ടിയത്. shahbaz sharif പ്രധാനമന്ത്രി narendra modi യെ അനുകരിച്ച് എയറിലാകുന്നത് ഇതാദ്യമായല്ല. മുൻ റോ മേധാവി അലോക് ജോഷിയെ പുതിയ ചെയർമാനാക്കി ഇന്ത്യയുടെ ദേശീയ സുരക്ഷാ ഉപദേശക സമിതി പുനഃസംഘടിപ്പിക്കുന്നതായി പ്രധാനമന്ത്രി narendra modi പ്രഖ്യാപിച്ചപ്പോൾ shahbaz sharif അതിനു പിന്നാലെ ഇന്റർ സർവീസ് ഇന്റലിജൻസ് അഥവാ I S I director general lieutenant general Muhammad Azeem മാലിക്കിനെ pakistan ന്റെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായി നിയമിക്കുകയായിരുന്നു. ഇവിടം കൊണ്ടും തീരാതെ പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ബീഹാറിലെ ദർഭംഗയിൽ pakistan സ്പോൺസർ ചെയ്യുന്ന ഭീകരതയ്ക്കെതിരെ മുന്നറിയിപ്പ് നൽകിയ modi ഒരു റാലിയെ അഭിസംബോധന ചെയ്തപ്പോൾ സൈനിക പാസിംഗ് ഔട്ട് പരേഡിൽ പങ്കെടുത്ത് സമാനമായ ഒരു പ്രസംഗം പാക് പ്രധാനമന്ത്രിയും അവിടെ നടത്തിയിരുന്നു.